പറഞ്ഞാ, ഇന്നിവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായിരുന്നു. കാരണം ഇതുപോലുള്ള ഒരുപാട് കുഞ്ഞുമക്കളെ കാണാൻ പറ്റിയല്ലോ. ഇത്രൊരു സ്ഥലത്തേക്കാണ് നമ്മൾ വരാൻ പോണത്. ശരിക്കും ഞാൻ നമ്മൾ ഓരോരുത്തരും ആ, കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാവുന്നത് നമ്മുടെ വിഷമങ്ങളൊക്കെ എന്തോരം നിസ്സാരമാണെന്നുള്ളത്. എന്തായാലും മഞ്ജു ചേച്ചി പറഞ്ഞ പോലെ തന്നെ ആ, എല്ലാ വിഷമങ്ങൾക്കും എല്ലാ ഇതിനും ഞങ്ങളും ഉണ്ടാവും കൂടെ, എല്ലാ സപ്പോർട്ടിനും ഞങ്ങളും ഉണ്ടാവും. ആ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you.
നമ്മുടെ പ്രിയ താരങ്ങൾക്ക് സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്നേഹോപഹാരം നമ്മുടെ ശ്രീമതി മഞ്ജു പത്രോസിനും ശ്രീമതി സൗമ്യയ്ക്കും ആയിരുന്നു സ- സ- ഇതിന്റെ സത്കർമ്മയുടെ യെസ് എല്ലാ സ്നേഹബഹുമാനങ്ങളോടുകൂടി ശ്രീമതി ഷീജ മണൽ. ആ, എന്നാ ഷീ- ഷീജ കൊടുക്കും, ഷീജ കൊടുക്കും, കൊടുത്തോളൂ. ആനന്ദ്.
என்ன நாசனம் போப்ப சங்கர்.